പി സി ജോർജ് നേതൃത്വം നൽകുന്ന Janapaksham സെക്യുലർ ബി ജെ പിയിലേക്കും Janapaksham പ്രവർത്തകർ ബി ജെ പിയിൽ അംഗത്വം എടുത്തേക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തീരുമാനമുണ്ടാകുമെന്ന് പി സി ജോർജ് പറഞ്ഞു.
Janapaksham എന്ന പാർട്ടി തീരുമാനമെടുത്തിരിക്കുന്നത് ബി ജെ പിയോടൊപ്പം പോവുക എന്ന് തന്നെയാണ്. ബി ജെ പിയിൽ മെമ്പർഷിപ്പ് എടുത്ത് പാർട്ടിയിൽ ചേരണം എന്ന അഭിപ്രായമാണ് പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റിയിലുണ്ടായത്. ലയനമെന്ന് പറയാൻ പാടില്ല, കാരണം ഈ നദിക്കകത്ത് പോയി ഒരു ചെറിയ ഒരു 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 തോട് ലയിക്കുന്ന പോലെയല്ലേ ഉള്ളൂ സത്യത്തിൽ.
ബി ജെ പിയിൽ ചേരണമെന്ന അനുകൂലമായ നിലപാടാണ് Janapaksham സംസ്ഥാന നേതൃത്വത്തിന്റേത്. ബി ജെ പി ഇക്കാര്യം അറിയിച്ചു. പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാകണമെന്ന നിർബന്ധമില്ല.
ഇപ്പോൾ പത്തനംതിട്ട നിന്നേ തീരുമെന്ന് എനിക്ക് ഒരു നിർബന്ധവുമില്ല. പിന്നെ പാർട്ടി ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ പാർട്ടിയുടെ നിർദ്ദേശം പത്തനംതിട്ട നിൽക്കാനാണെങ്കിൽ നിൽക്കും, നിൽക്കണ്ടെന്ന് പറഞ്ഞാൽ നിൽക്കുക, അത്രേ ഉള്ളൂ.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നണിയുടെ ഭാഗമായിരുന്നു പി സി ജോർജ്. അടുത്തിടെ വീണ്ടും മുന്നണിയുടെ ഭാഗമാകാനുള്ള താൽപര്യം പി സി ജോർജ് അറിയിച്ചപ്പോൾ ലയനമെന്ന നിബന്ധന ബി ജെ പിയാണ് മുന്നോട്ട് വെച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ജോർജിന്റെ വരവ് ഗുണം ചെയ്യുമെന്ന വിലയിരുത്തലിലാണ് ബി ജെ പി നേതൃത്വം. പി സി ജോർജിനെ പത്തനംതിട്ടയിൽ നിന്ന് മത്സരിപ്പിക്കാനാണ് നീക്കം. Reporter Prashanth Thottungal, in reporter, Kottayam.